ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള 14-ാമത്തെ എപ്പിസോഡാണ്. നമ്മൾ എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. കുറേ സുഹൃത്തുക്കൾ നമ്മൾ ഈ എപ്പിസോഡുകൾക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് അവരുടെ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, അല്ലെങ്കിൽ അയച്ചു തരാൻ പറ്റിയില്ല, അറിഞ്ഞപ്പോൾ വൈകിപ്പോയി. ഓഗസ്റ്റ് 15 നമ്മൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരുന്നത്, അതിനുശേഷമാണ് വീഡിയോ കണ്ടത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഉൾപ്പെടുത്തണം ആഗ്രഹമുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കുറേ സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരവസരം കൂടെ കൊടുക്കുകയാണ്. ഇനിയൊരു അവസരം ഉണ്ടാവില്ല, ഈ ഒരു അവസരം മാത്രം. അതായത് നമ്മൾ 4-ാം തീയതി വരെ, ഈ വരുന്ന ഇന്ന് 2-ാം തീയതിയാണ്, 4-ാം തീയതി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് അയക്കാനായിട്ട് പറ്റും. അതിനുശേഷം അതായത് 5-ാം തീയതി മുതൽ വരുന്ന വീഡിയോകളൊന്നും നമ്മൾ ഉൾപ്പെടുത്തില്ല കേട്ടോ. 2 ദിവസം കൂടി നിങ്ങളുടെ മുന്നിലുണ്ട്. ഇനി അയക്കാൻ കഴിയാത്ത ആളുകൾക്ക് നിങ്ങളുടെ വീഡിയോ എടുത്ത് അയക്കാം. അയക്കേണ്ട ഫോർമാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ രീതിയിൽ അയക്കുക. അതല്ലാത്ത വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇതിൽ 3 വീഡിയോ കർഷകർ അയച്ചു തന്നിട്ടുള്ള 3 വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് എന്നുള്ളത് താഴെ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ താഴെ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്, അതിൽ പോയി ലൈക്ക് ചെയ്യുക. ഇവിടെ ഒരു ഫോർമാറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിനനുസരിച്ചാണ് ലൈക്ക് ചെയ്യേണ്ടത്. ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമായത് എന്നുള്ളത് വീഡിയോ നമ്പറിനനുസരിച്ച് താഴെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ജിഷ്ണു, കണ്ണൂരാണ് നാട്. ഇതെൻ്റെ സ്വന്തം ഫാമാണ്. ഞാൻ പ്രധാനമായും വളർത്തുന്നത് ടർക്കികളെയാണ്. ഈ കാണുന്നത് ബ്രോഡ് ബ്രസ്റ്റഡ് ബ്രൗൺസും ബ്രോഡ് ബ്രസ്റ്റഡ് വൈറ്റ് ഇനങ്ങളാണ്. ഇവിടെ എനിക്കിപ്പം 2 പൂവന്മാരും 3 പിടകളുമാണുള്ളത്. ടർക്കികളെ ഞാൻ 8 മാസമായി ഇവിടെ കൊണ്ടുവന്നിട്ട് മുട്ട വിരിച്ച് കൊടുക്കാറുണ്ട്. അത് ഇനി അങ്ങോട്ട് ഓൾ കേരള ഡെലിവറി തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് ഞാനൊരു ആഗ്രഹത്തിൽ തുടങ്ങിയതാണ്, അല്ലാണ്ട് ബിസിനസ് ആയിട്ട് കാണുന്നതല്ല. ഇനി ഞാൻ എൻ്റെ മുട്ടക്കോഴികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് എൻ്റെ മുട്ടക്കോഴികൾ. ഗ്രാമശ്രീ ഇനങ്ങളാണ്. 15 എണ്ണം ഉണ്ട് ഇവിടെ. ഒരു ദിവസം ഒരു 10-11 മുട്ടകളാണ് പൊതുവെ ലഭിക്കാറ്.
ഇതുകൂടാതെ ഞാനിവിടെ ഗ്രാമശ്രീ പൂവന്മാരെയും വളർത്തുന്നുണ്ട്. ഇത് റീജിയണൽ പോൾട്രി ഫാമിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന പൂവന്മാരാണ്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ. ഇപ്പം 4 മാസമായിട്ടുണ്ട്, വിൽക്കാനായിട്ടില്ല. അപ്പോൾ എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്, തീറ്റ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അധികവും കോഴികൾ തട്ടിമറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു തീറ്റപ്പാത്രമാണിത്. PVC pipe നമ്മൾ കാർപ്പൻ്ററെ കൊണ്ട് മുറിച്ചിട്ട് സൈഡിൽ മൾട്ടി വുഡ് വെച്ച് ഒട്ടിച്ചതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻക്യുബേറ്റർ. ദാസന്റെ വീഡിയോ കൊണ്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബാച്ചാണ്. ഈ വെച്ച മുട്ടകൾ 22 ദിവസമായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതാണ് എൻ്റെ അടുത്തുള്ള നാടൻ കോഴിയിൽ ഒന്നിന് അടവെച്ച് കൊടുത്താണ്. ഇതിൽ 8 മുട്ടുണ്ട്. ഇതിൽ 8 മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാളെ മറ്റന്നാൾ വിരിയും. അതാണ് കൂടുതൽ പുറത്തിറങ്ങാത്തത്. അതിനിപ്പോൾ കൂടുതൽ അരി ഇട്ട് കൊടുക്കുകയാണ്. ഒന്നരാടം ഈറ്റകൾക്ക് ഗോതമ്പും അരിയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ ഇതാണ്, ഇത് ഒരാഴ്ചയായി വിരിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഇവർക്ക് സാധാ അരി ഗോതമ്പ് തന്നെ കൊടുക്കുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം പഞ്ചസാര വെള്ളം കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ പഞ്ചസാര വെള്ളം എടുത്ത് കൊടുത്താൽ ഈറ്റകൾക്ക് അസുഖങ്ങളൊന്നും വരില്ല. പിന്നെ ഇതാണിത് നാടൻ പൂവനും 3 പെട്ടക്കുട്ടികളുമാണ് പെടകൾ. ഇതിൽ രണ്ടെണ്ണം മുട്ടിടുന്നുണ്ട്, ഒന്നും മുട്ടിടുന്നില്ല. 60-ാം കോഴിയാണ്. പിന്നെ ഇതാണ്, ഇതിലൊരു പെട്ട മുട്ടുന്നുണ്ട്. ഒന്ന് നെയ്ക്കിണ്ണക്ക് വിരിഞ്ഞതാണിപ്പോൾ. ഇത് ഒരു മാസമായി കുഞ്ഞുങ്ങൾ, ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ചേവൽ ഗിരിരാജയിൽപ്പെട്ട ചേവലാണ്. ഇത് 90-ാം കോഴിയാണ്. തന്നെ നാടൻ തന്നെയാണ്. ചേവൽ മാത്രമുള്ളൂ ഗിരിരാജയിൽപ്പെട്ട.
ഒന്നരാടം ഗോതമ്പും അതേപോലെ തന്നെ അരിയാണ് കൊടുക്കാറ്. പിന്നെ ചോറും കൊടുക്കും. ഇത് 64 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. 5 എണ്ണം ഉണ്ട്. 2 നെയ്ക്കന്നെക്കും 3 തൊപ്പുള്ളതും. ഇതാ പെട്ടയുടെ തലയിൽ കൊത്തുകൂടിയിട്ടായതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പം 60-62 ദിവസമായി ഈ കോഴിക്കുഞ്ഞുങ്ങൾ. 60-ാം കോഴി തന്നെയാണ്.
മേടിച്ചോ? ഏത്? എത്ര?
ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ കോഴി വിശേഷങ്ങൾ. എല്ലാവരും കമ്പനി ലൈക്ക് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.
കരിങ്കോഴികളാണ്.
ബ്രഹ്മക്കുട്ടികളാണ് ബ്രഹ്മ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, ഒരവസരം കൂടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയാണ്. 4-ാം തീയതി വരെ, ശനിയാഴ്ച വരെ നിങ്ങൾക്ക് വീഡിയോ അയക്കാം. അതിനുശേഷം വരുന്ന വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതല്ല കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.